നാട്ടിൽ പല യു.കെയിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ പലരുടെയും വിചാരം ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും ലക്ഷങ്ങൾ തന്നെയാണ് സമ്പാദിക്കുന്നുണ്ടാവുക. അതേപോലെയുള്ള ചെലവുകളും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ദുബായ് പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതിന്റെ ഇരട്ടി ചെലവുകളാണ് യു.കെ പോലെയുള്ള യൂറോപ്യൻ കൺട്രീസിൽ താമസിക്കുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ടാക്സ് എന്ന് പറയുന്നത് 20% ടാക്സ് ആണ്. അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും വിചാരിക്കാത്തത്ര ചെലവുകളും കാര്യങ്ങളൊക്കെയാണ്. പ്രധാനമായിട്ട് മൂന്ന് വഴികളിലൂടെയൊക്കെയാണ് ഈ തൊഴിൽ പ്രതിസന്ധി മലയാളി പ്രവാസികളെ ബാധിക്കുക. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല, ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആശ്രിതർക്ക് തൊഴിൽ ലഭിക്കാൻ, തൊഴിൽ കണ്ടെത്താനും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ വരും. പ്രധാനമായിട്ടും ഇത്തരം ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാർ ഹോസ്പിറ്റാലിറ്റി ജോലികൾ, ക്ലീനിങ് ജോലികളൊക്കെ ചെയ്യുന്ന, ഡ്രൈവിംഗ് ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു തൊഴിൽ ക്ഷാമം ബാധിക്കും. തൊഴിൽ മേഖലയിൽ വൻ രീതിയിലുള്ള ഒരു മത്സരം ഉള്ളതിനാൽ തന്നെ ഇത്തരം ആൾക്കാർക്ക് തൊഴിൽ കണ്ടെത്താൻ സാധിക്കാത്തതും ഒരു പ്രശ്നം തന്നെയാണ്. ഇത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം കുത്തനെ വർദ്ധിപ്പിക്കുകയാണ്. കാരണം വീട്ടിലെ ചെലവുകൾ, നാട്ടിലോട്ട് അയച്ചു കൊടുക്കേണ്ട ചെലവുകൾ, അതേപോലെ തന്നെ ടാക്സുകൾ ഇത്യാദി കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ മാനസിക സമ്മർദ്ദങ്ങളും ഏറെക്കുറെ ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് തന്നെ വല്ലാത്ത രീതിയിലുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കും ഇത്തരം കുടുംബങ്ങൾ കടന്നു പോവുക.